ഹലോ, നമസ്തേ. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്, 5:30 കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും മേ ബി. പിന്നെ ഈ നമ്മളെ ട്രെയിനില്ലേ, ഒരു സ്റ്റോപ്പ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ മാത്രം നിൽക്കുമല്ലോ. അതുപോലെ നാട്ടിൽ ഫ്ലാറ്റിൻ്റെ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി ഷോപ്പിൽ മാത്രമേ നിൽക്കുള്ളൂ. ഞാൻ അവരെപ്പരം ഓടി എത്താൻ വേണ്ടി ഓടിപ്പോവുകയാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ വളവ് എത്തിയിട്ട് ഇവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. നമ്മളെ വേസ്റ്റിൽ ഇവിടെ കൊണ്ടിട്ടിട്ട് അവർ ഒരു 10 മണിയാകുമ്പോൾ വന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോകും. അങ്ങനെ ചെയ്യും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആൾക്കാരൊക്കെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. പിന്നെ ഇതിലൂടെ പോയിട്ട് ഏട്ടനങ്ങ് എത്തിയിട്ടില്ല, എങ്ങനെ ഓട്ടിപ്പിടിച്ചെടുത്തെത്തണം. അന്നേരം അവർ സ്പീഡിൽ നടക്കുമ്പോൾ എനിക്കും അതുപോലെ നടക്കാനാവില്ല. ഞാൻ കുറച്ച് തടിയിലായതുകൊണ്ട് മെല്ലെ കുറച്ച് പതിയെ നടക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരാളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരാളെ കാണിച്ചു തരാനും അതിൻ്റെ സ്നേഹം കാണിച്ചു തരാനും. ഒന്നും പറയണ്ട, എന്താ പറയുക, ഒരു വല്ലാത്തൊരു സ്നേഹമാണ്. അതാ എത്തി. ഇത് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങളെ കടയിലുണ്ടാകും ഈ നായി. രാത്രിയിൽ ഏട്ടൻ കടയടച്ചിട്ട് വരുമ്പം ഈ ഒരു നായും വേറെ രണ്ടൊരു കറുത്ത നായും ഒരു ചാരം കളർ നായും ഉണ്ട്. ഇത് നാലും കൂടി ഏട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവിടെ ആ ഗേറ്റിൻ്റെ അടുക്ക് എത്തിയിട്ട് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇതുങ്ങൾ തിരിച്ചു പോരൂ. ഇപ്പം നമ്മൾ രാവിലെ വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ നോക്കിയേ, ഏട്ടൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്. പിന്നെ എല്ലാവരും ആക്റ്റീവായി. ഇവിടെ രാവിലെ 4 മണി 3 മണിക്കെല്ലാം കട തുറക്കുന്നവരുണ്ട്. പിന്നെ നമ്മളത്ര രാവിലെ ഒന്നും പോയി തുറക്കാറില്ല. ചുമയൊക്കെയാണ്. ഇത് ഏട്ടൻ്റെ കൂടെ തന്നെ നടക്കുന്നു. ഇത് ഏട്ടനെ വഴിതെറ്റെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഷോപ്പിലേക്ക് പോകുന്നത്. എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. പിന്നെ ഷോപ്പെത്താനായി ഏതായാലും. പിന്നെ രാവിലെ നമ്മൾ എപ്പോഴും രാവിലെ തുറക്കാറുണ്ട് ഷോപ്പിൽ. ഇവിടെയൊക്കെ ഷോപ്പ് തുറന്നിട്ടുണ്ട്. ദാ നായി ഏട്ടൻ്റെ കൂടെ തന്നെയാണ്, കണ്ടില്ലേ? എപ്പോഴും ഉണ്ടാവും കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെയും നമ്മൾ ഷോപ്പിൽ തന്നെ ഉണ്ടാവും. രാവിലെ ചായയല്ല, പാൽ കൊടുക്കും. പിന്നെ എന്തെങ്കിലും തിന്നാൻ കൊടുക്കും. ദാ ഷോപ്പെത്തി. ആ നായിയാണ് മുമ്പിൽ ഓടുന്നു നമ്മൾ ഷോപ്പിലേക്ക്. നമ്മൾ എത്തുന്നതിന് മുന്നേ തന്നെ അതാണ്. പിന്നെ
മാറി നിക്കടി, മാറി നിക്ക്. യെസ്, അങ്ങോട്ട് മാറി നിക്ക്. എല്ലാം ഉണ്ട്.
ആ ഏട്ടൻ പിന്നെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി, ഷട്ടർ തുറന്നുകൊണ്ട് നേരെ ഏട്ടൻ്റെ ഭാഗത്തേക്ക് നോക്കി. ഇതാണ് ആള്, എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.